അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിരിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, കഴിഞ്ഞ ക്ലാസ്സിൽ മുഅ്തത്ത് യുദ്ധമാണ് നമ്മൾ പറഞ്ഞത്. ഇന്ന് അതിൻ്റെ തുടർച്ചയാണ്. ഫലമ്മൽ തഖന്നാസ്, ജനങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ, ഹമല റായത്ത അൽ ഖായിദുൽ അവൽ സെയ്ദ് ബിനു ഹാരിസത്ത റളിയല്ലാഹു അൻഹു, പതാക യുദ്ധത്തിൻ്റെ ഒന്നാമത്തെ കമാൻഡർ സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു വഹിച്ചു. ഫഖാതല ഹത്താ ഖുതില, അങ്ങനെ കൊല്ലപ്പെടുന്നത് വരെ അദ്ദേഹം പോരാടി. ഫഹമലഹൽ ഖായിദു സാനി ജഅഫർ ബിൻ അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു, അങ്ങനെ അദ്ദേഹം കൊല്ലപ്പെട്ടപ്പോൾ രണ്ടാമത്തെ കമാൻഡറായ ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആ പതാക വഹിച്ചു. വഹുവ യഖൂൽ, അദ്ദേഹം പാടുന്നുണ്ടായിരുന്നു, യാ ഹബ്ബദൽ ജന്നത്തു വഖ്തിറാബുഹാ ത്വയ്യിബത്തുൻ ബാരിദത്തുൻ ശറാബുഹാ വറൂമു റൂമുൻ ഖദ്ദന ആദാബുഹാ അലയ്യ ഇൻ ലാഖൈതുഹാ ളിറാബുഹാ. യാ ഹബ്ബദൽ ജന്നത്തു വഖ്തിറാബുഹാ, ഇത് അറിയുക, ഇത് എത്ര മഹത്തരം. അൽ ജന്നത്തു വഖ്തിറാബുഹ, അതായത് സ്വർഗവും ആ സ്വർഗത്തിനോടുള്ള സമീപനവും എത്ര മഹത്തരമാണ്. ത്വയ്യിബത്തുൻ ബാരീദത്തുൻ ശറാബുഹ, അതിൻ്റെ പാനീയം നന്മ നിറഞ്ഞതും തണുപ്പുള്ളതുമാണ്. വറോമു റൂമുൻ ഖദ്ദന ആദാബുഹാ, റോമക്കാർ, ആ റോമക്കാരുടെ ശിക്ഷ ഇതാ അടുത്തു വന്നിരിക്കുന്നു.
റോമക്കാർക്കുള്ള ശിക്ഷ അടുത്തു വന്നിരിക്കുകയാണ്. അലയ്യ ഇൻ ലാഖൈതുഹാ ലിറാബുഹാ, ആ റോമക്കാരെ ഞാൻ കണ്ടുമുട്ടിയാൽ എൻ്റെ മേൽ ബാധ്യതയാണ് ലിറാബുഹാ, ആ റോമക്കാരുമായിട്ട് യുദ്ധം ചെയ്യൽ എന്ന് മഹാനായ ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പാട്ട് പാടി. എന്നിട്ട് ഫഖാതല ജഅഫറുൻ മുഖ്ബിലൻ ഗൈറ മുദ്ബിർ, ജഅഫർ റളിയല്ലാഹു അൻഹു മുന്നോട്ട് കുതിച്ച് പിറകോട്ട് ഇല്ലാത്ത അവസ്ഥയിൽ പോരാടി. ഹത്താ ഖുതിയത് യമീനുഹു, അങ്ങനെ മഹാനവറുകളുടെ വലത് കൈ മുറിക്കപ്പെട്ടു. ഫഅഖദ റായത ബിശിമാലിഹി, ആ സന്ദർഭത്തിൽ പതാക തൻ്റെ ഇടത്ത് ഇടത് കൈ കൊണ്ട് അദ്ദേഹം പിടിച്ചു. ഫഖുതിയത്ത്, അപ്പോൾ ഇടത് കൈയും മുറിക്കപ്പെട്ടു. ഫഹ്തളന്ന അറായ, അങ്ങനെ അദ്ദേഹം പതാക തൻ്റെ മാറിൽ പിടിച്ചു. ബി അലുദൈഹി, തൻ്റെ രണ്ട് തോളം കൈ ഉപയോഗിച്ചുകൊണ്ട്. ഹത്താ ഖുതില, അങ്ങനെ അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു. വഹുവ ഇബ്നു സലാസിൻ വ സലാസീന സന, അദ്ദേഹത്തിന് മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. ഫവജദു ഫി മുഖദ്ദമി ജസദിഹി ബിളഅം വ തിസ്ഈന മിൻ തഅനത്തിൻ വ റമ്യത്തിൻ വ ദർബ. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ മുൻഭാഗത്ത് തൊണ്ണൂറ്റി ചില്ലാനം കുന്തങ്ങളെ കൊണ്ടുള്ള കുത്തുകളും അമ്പുകളെ കൊണ്ടുള്ള കുത്തുകളും വാളുകളെ കൊണ്ടുള്ള വെട്ടുകളുമായിട്ട് തൊണ്ണൂറ്റി ചില്ലാനം മുറിവുകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ മുൻഭാഗത്ത് അവർ കണ്ടെത്തുകയുണ്ടായി. വഅറള അലൈഹി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിന് വെള്ളം അൽമാ വെള്ളം കാണിച്ചു കൊടുത്തു കുടിക്കാൻ വേണ്ടി. ഫഖാൽ, അദ്ദേഹം പറഞ്ഞു, ഇന്നി സ്വായിമുൻ, ഞാൻ നോമ്പുകാരനാണ്. ഫലഹു ഫി ഫി തിർസിൻ ഇൻദ റഅസി, എൻ്റെ തലഭാഗത്തുള്ള പരിചയിൽ ആ വെള്ളം നീ വെക്കുക. ഫൈൻ അഷ്തു ഹത്താ തഗീബ ശംസു അഫ്തർതു, സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഞാൻ ജീവിച്ചിരുന്നാൽ ആ വെള്ളം കൊണ്ട് ഞാൻ നോമ്പ് തുറക്കാം.
അങ്ങനെ ഫസ്തുഷ്ഹിദ സ്വാഇമൻ ഫസ്തഷ്ഹദ സ്വാഇമൻ ഖബ്ല ഉറൂബി ശംസ്, സൂര്യാസ്തമയത്തിന് മുമ്പ് തന്നെ നോമ്പുകാരനായി മഹാനവറുകൾ രക്തസാക്ഷിത്വം വഹിച്ചു. ഫലമാ ഖുതില ജഅഫറുൻ, ജഅഫർ റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ടപ്പോൾ ഹമലഹ അൽ ഖായിദു സാലിസ് അബ്ദുല്ലാഹിബിൻ റവാഹ, മൂന്നാം കമാൻഡറായ അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു ആ പതാക വഹിച്ചു. ഫതഖദ്ദം, അങ്ങനെ അദ്ദേഹം മുന്നേറി. വഹുവ യഖൂൽ, അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, പാടുന്നുണ്ടായിരുന്നു, യാ നഫ്സി ലാ യാ നഫ്സി ഇൻ ലാ തുഖ്തലി തമൂതി ഹദാ ഹിമാമുൽ മൗതി ഖദ് സ്വലീതി വമാ തമന്നൈതി ഫഖദ് ഉതീതി ഇൻ തഫ്അലി ഫിഅലഹുമാ ഹുദീതി. ഓ ശരീരമേ, നീ കൊല്ലപ്പെ കൊല്ലപ്പെടുന്നില്ല എങ്കിൽ തമൂത്തി, നീ മരിക്കും. യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നില്ല എങ്കിലും നീ മരിക്കും. ഹാദാ ഹിമാമുൽ മൗത്തി ഖദ് സ്വലീത്തി, ഹാദാ ഹിമാമുൽ മൗത്ത്, ഇത് അതായത് മരണത്തിൻ്റെ വിധി, ഖദ് സ്വലീത്തി, നീ തരണം ചെയ്തിരിക്കുന്നു ശരീരമേ. വമാ തമന്നൈത്തി ഫഖദ് ഉതീത്തി, നീ ആഗ്രഹിച്ചതെല്ലാം നീ മോഹിച്ചതെല്ലാം നിനക്ക് നൽകപ്പെട്ടു കഴിഞ്ഞു. ഇൻ തഫ്അലി ഫിഅലഹുമാ ഹുദീത്തി, ആ രണ്ട് മഹാന്മാരുടെ യുദ്ധത്തിൽ ഷഹീദായ ആ രണ്ട് മഹാന്മാരുടെ പ്രവൃത്തി നീ പ്രവർത്തിക്കുകയാണെങ്കിൽ നീ സന്മാർഗം പ്രാപിക്കുന്നതാണ് എന്ന് പാടി മഹാനവർകൾ യുദ്ധത്തിൽ മുന്നേറി. ഫഖാതലൽ അഅദാ ഹത്താ ഖുതില, അങ്ങനെ ശത്രുക്കളുമായി പൊരുതി അവസാനം അദ്ദേഹം കൊല്ലപ്പെട്ടു. സുമ്മ സ്തലഹ അന്നാസു അലാ ഖാലിദ് ബിൻ വലീദ്, പിന്നീട് ജനങ്ങൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ അമീറാക്കുന്ന വിഷയത്തിൽ അനുരജ്ഞനത്തിലെത്തി. ഫഅഖദ റായ, അങ്ങനെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു പതാക വഹിച്ചു. ഫഖാതല യൗമ, അന്നത്തെ ദിവസം അദ്ദേഹം പോരാടി. ഫൻഹാസ ബിജൈശിഹി ഫൻഹാസ ബിജൈശിഹി ഫൻഹാസ ബിജൈശിഹി, അങ്ങനെ മഹാനവറുകൾ തൻ്റെ സൈന്യത്തോടൊപ്പം നിന്നു. ഫലമ്മാ അസ്ബഹ ഫിൽ ഗദ്, പിറ്റേ ദിവസം പ്രഭാതമായപ്പോൾ ഗയ്യറ നൽമൽ ജയ്ഷ്, മഹാനവറുകൾ സൈന്യത്തിൻ്റെ ഘടന മാറ്റിമറിച്ചു. ഫജഅല സാഖത്തഹു, സേനയുടെ സേനയുടെ പിന്നണിയെ മഹാനവറുകളാക്കി മുഖദ്ദിം മുഖദ്ദം മുഖദ്ദിമത്തഹു സേനയുടെ മുന്നണിയാക്കി മാറ്റി. വമൈസറത്തുഹു മൈമനത്തഹു, സേനയുടെ ഇടത് ഭാഗത്തുള്ള സൈന്യത്തെ വലത് ഭാഗത്തേക്കും വലത് ഭാഗത്തുള്ള സൈന്യത്തെ ഇടത് ഭാഗത്തേക്കുമാക്കി സൈന്യത്തിൻ്റെ ഘടന മഹാനവറുകൾ ചേഞ്ചാക്കി. എന്നിട്ട് വതഖദ്ദമ ബിഹിം, അവരുമായിട്ട് മുന്നേറി. ഫളന്നത് ഫളന്നത്തി റോം അന്നൽ മുസ്ലിമീന ജാഅഹുമുൽ മദദ്, അപ്പോൾ റോമക്കാർ വിചാരിച്ചു മുസ്ലിമീങ്ങൾക്ക് സഹായം ലഭിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഫറഅബു, അവർ പരിഭ്രമിച്ചു. വൻ ഹസമു, അവർ വിരണ്ടോടുകയും ചെയ്തു. പക്ഷേ ഫലം യത്ബഉഹും ഖാലിദ്, ഖാലിദ് റളിയല്ലാഹു അൻഹു അവരെ പിന്തുടർന്നില്ല. കാരണം ലികസിറത്തിഹിം വലിഖില്ലത്തിൽ മുസ്ലിമീൻ, അവർ ആധിക്യമാ അവരുടെ ആധിക്യം കാരണം വലിഖില്ലത്തിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾ വളരെ ന്യൂനപക്ഷവും ആയതിനു വേണ്ടി അവരെ പിന്തുടർന്നില്ല. വദുഫിനു യൗമൈദിൻ വദഫനു യൗമൈദിൻ, അങ്ങനെ അവർ ആ ദിവസം അന്നേരം ഖബറടക്കി സൈദൻ വജഅഫറൻ വബന റവാഹ റളിയല്ലാഹു അൻഹും, ഈ മൂന്ന് പേരെയും അവർ ഖബറടക്കി ഫി ഹുഫ്രത്തിൻ വാഹിദ, ഒരു കുഴിയിൽ. വലം യുഖ്തൽ മിനൽ മുസ്ലിമീന ഫി ഹാദിഹിൽ മഅരിക്കത്തി സാഹിഖ, ഈ അതിശക്തമായ യുദ്ധത്തിൽ മുസ്ലിമീങ്ങളിൽ നിന്ന് കൊല ചെയ്യപ്പെട്ടില്ല ഇല്ലാ ഇസ്നാ അശറ മുസ്ലിമൻ, പന്ത്രണ്ട് മുസ്ലിമീങ്ങളല്ലാതെ. ഹിനമാ ഖുതില മിനൽ അദുവി ഖൽഖുൻ കസീർ, ശത്രുപക്ഷത്ത് നിന്ന് ധാരാളം പേർ കൊല ചെയ്യപ്പെട്ടപ്പോൾ മുസ്ലിമീങ്ങളിൽ നിന്ന് പന്ത്രണ്ട് ആളുകൾ മാത്രമാണ് ഈ അതിശക്തമായ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. ലഖദ് ലഹർത്ത് ഫി ഹാദിഹിൽ മൗഖിയ മുഅ്ജിസാത്തുൻ ബാഹിറ, ഈ യുദ്ധത്തിൽ ശക്തമായ ചില മുഅ്ജിസത്തുകൾ പ്രകടമായിട്ടുണ്ടായിരുന്നു. മിൻഹ ഇസ്തിഷ്ഹാദു ഹഉലാഇൽ ഉമറാഇ സലാസ സൈദിൻ വ ജഅഫറിൻ വ അബ്ദില്ല, ഈ മൂന്ന് അമീറുമാരുടെ രക്തസാക്ഷിത്വം അത് അതിൽ ഉൾപ്പെടുന്നു. അല തർത്തീബില്ലദീ ദക്കറഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ അതേ ക്രമത്തിലാണ് അവർ രക്തസാക്ഷികളായി തീർന്നത്. വമിൻഹ, ആ മുഅ്ജിസത്തുകളിൽ ഉൾപ്പെടുന്നു അന്നഹു വസഫൽ മഅരിക്കത്ത ബിൽ മദീന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വെച്ച് ഈ യുദ്ധത്തിനെക്കുറിച്ച് വിവരിക്കുകയുണ്ടായി. വമുഅ്തത്തു ബിബുഅദിൻ ബഈദിൻ ബിശാം, മുഅ്തത്ത് ഷാമിൽ അങ്ങേയറ്റം വിദൂരത്തുള്ള ഒരു പ്രദേശമാണ്. ആ മുഅ്തത്തിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വെച്ച് വിവരിക്കുകയുണ്ടായി. ഫലമ്മൽ തഖന്നാസ് ബിമുഅ്ത, മുഅ്തത്തിൽ ജനങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ ജലസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൽ മിമ്പർ, റസൂലുള്ളാഹി തങ്ങൾ മിമ്പറിൽ കയറി ഇരുന്നു. ഫകശഫല്ലാഹു ലഹു മാ ബൈനഹു വബൈന ശാം, അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഷാമിൻ്റെയും മുത്തുനബിയുടെയും ഇടയിലുള്ളതെല്ലാം വെളിപ്പെടുത്തി കൊടുത്തു. ഫഹുവ യൻളുറു ഇലാ മുഅ്തറക്കിഹിം, അള്ളാഹുവിൻ്റെ റസൂല് അവരുടെ പോരാട്ടം നോക്കിക്കാണുകയാണ്. ഫനആഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലന്നാസ്, അങ്ങനെ അവരുടെ മരണവാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങൾക്ക് അറിയിക്കുകയുണ്ടായി. ഖബ്ല അൻ യജിയൽ ഖബർ, വാർത്ത വരുന്നതിന് മുമ്പ് തന്നെ. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വൈനാഹു തദ്രിഫാൻ, അവിടുത്തെ ഇരു കണ്ണുകളും കണ്ണുനീര് പൊഴിക്കുന്നുണ്ട്. ആ അവസ്ഥയിൽ അവിടുന്ന് പറഞ്ഞു, അഖദ റായ സയ്യിദ് ഫഉസീബ്, സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു പതാക വഹിച്ചിരിക്കുന്നു. ഫഉസീബ്, അങ്ങനെ അദ്ദേഹത്തിന് അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു. സുമ്മ അഖദഹ ജഅഫർ, പിന്നീട് ജഅഫർ റളിയല്ലാഹു അൻഹു പതാക വഹിച്ചു. ഫഉസീബ്, അദ്ദേഹവും കൊല ചെയ്യപ്പെട്ടു. സുമ്മ അഖദഹ അബ്ദുല്ലാഹിബ്നു റവാഹ ഫഉസീബ്, പിന്നീടത് അബ്ദുല്ലാഹിബ്നു റവാഹ എടുത്തു പിടിച്ചു. ഫഉസീബ്. സുമ്മ അഖദ റായ സൈഫു മിൻ സുയൂഫില്ലാ, പിന്നീട് ആ പതാക അള്ളാഹുവിൻ്റെ വാളുകളിൽപ്പെട്ട ഒരു വാള് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു എടുത്തു. ഹത്താ ഫതഹല്ലാഹു അലൈഹിം, അങ്ങനെ അള്ളാഹു തആല അവർക്ക് വിജയം നൽകി എന്ന് റസൂലുള്ളാഹി തങ്ങൾ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. വഖദ് ഇൻദഖ ബിയദി ഖാലിദിൻ യൗമൈദിൻ തിസ്അത്തു ആലാഫ്, അന്നത്തെ ദിവസം ഖാലിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ വെച്ച് ഒമ്പത് വാളുകൾ പൊട്ടിയിട്ടുണ്ട്. അത്രത്തോളം ഖാലിദ് റളിയല്ലാഹു അൻഹു ശത്രുക്കളുമായിട്ട് പടപൊരുതി. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.